ഇസ്രയേലിൻ്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ വിവരങ്ങൾ ഇറാൻ ഹാക്കർമാർ ചോർത്തിയെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ആണവ ശാസ്ത്രജ്ഞർ ഉൾപ്പെടെയുള്ളവരുടെ വിവരങ്ങൾ ഇറാൻ്റെ ഒഫൻസീവ് സൈബർ ഓപ്പറേഷനുമായി ബന്ധമുള്ള ഹാക്കർമാർ ചോർത്തിയെന്നാണ് വിവരം. സോറക് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ ജോലി ചെയ്യുന്ന ഇസ്രയേലി ആണവ ശാസ്ത്രജ്ഞൻ്റെ ഫോട്ടോകൾ ഉൾപ്പെടെ ഈ ഹാക്കിംഗ് ഗ്രൂപ്പ് ടെലഗ്രാമിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രയേലിൻ്റെ ആണവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ടിക്കിൾ ആക്സിലേറ്റർ പ്രോജക്റ്റിൽ ഉൾപ്പെട്ട ശാസ്ത്രജ്ഞരുടെ വിവരങ്ങളും ഇറാനിയൻ ഹാക്കർമാർ ചോർത്തിയെന്നും ഈ വിവരങ്ങളും പുറത്ത് വിട്ടെന്നുമാണ് ഇസ്രയേലിലെ തന്നെ ഒരു മാധ്യമമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇടതുപക്ഷ ചായ്വുള്ള ഇസ്രയേലിലെ മാധ്യമമായ ഹാരറ്റ്സിനെതിരെ പലപ്പോഴും ബെഞ്ചമിൻ നെതന്യാഹു പല നടപടികളും എടുക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻ പ്രതിരോധ മന്ത്രാലയ ഡയറക്ടർ ജനറലിൻ്റെയും അമേരിക്കയിലെ ഇസ്രയേൽ അംബാസഡറുടെയും സ്വകാര്യ ഫോട്ടോഗ്രാഫുകളും രേഖകളും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ കുടുംബ വിവരങ്ങളുമടക്കം ഹാക്കർമാർ പുറത്തുവിട്ടിട്ടുണ്ട്. ആണവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിലെ ചില ചിത്രങ്ങളും ഈ ഹാക്കർ സംഘം ചോർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും വൈകാതെ അതെല്ലാം പുറത്തുവിടുമെന്നും ഇറാനിയൻ ഹാക്കർമാർ ഭീഷണിപ്പെടുത്തിയതായും ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ ഗൗരവതരവും രഹസ്യാത്മകവുമായ വിവരങ്ങൾ പുറത്ത് വന്നേക്കുമോ എന്ന് ഇസ്രയേലി സൈബർ സുരക്ഷാ വിദഗ്ധർക്ക് ആശങ്കയുമുണ്ട്. എന്നാൽ ചോർന്ന ചിത്രങ്ങൾ ഇസ്രയേലി ആണവോർജ കമ്മീഷന്റെ പ്രോജക്റ്റുകളുടേത് അല്ലെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഡിമോണ ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ നിന്ന് ചില വിവരങ്ങൾ ചോർത്തിയതായി ഇതേ ഹാക്കർ സംഘം മുൻപും അവകാശപ്പെട്ടിരുന്നു. നെഗേവ് മരുഭൂമിയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഡിമോണ ആണവ നിലയം ഇസ്രയേലിനെ സംബന്ധിച്ച് അതീവ പ്രാധാന്യമുള്ളതാണ്. ഏതാണ്ട് നൂറോളം ആണവായുധങ്ങൾ ഇതിനകം ഇസ്രയേൽ വികസിപ്പിച്ചതായി ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റ് പറയുന്നുണ്ട്. ഡിമോണയിലെ ഖനജല റിയാക്ടറിൽ നിന്ന് പ്ലൂട്ടോണിയം വികസിപ്പിച്ചാണ് ഇവ നിർമ്മിച്ചതെന്നാണ് നിഗമനം. ഇറാനിലെ ആണവ പദ്ധതിയായ നഥാൻസിലെ നിലയത്തിൻ്റെ പ്രവർത്തനം തകർക്കാൻ ഉപയോഗിച്ച കമ്പ്യൂട്ടർ വൈറസ് പരീക്ഷിച്ചത് ഡിമോണ നിലയത്തിലാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് ഡിമോണയിൽ ഇസ്രയേൽ ഈ നിലയം സ്ഥാപിക്കുന്നത്. അന്ന് ഫ്രഞ്ച് സർക്കാരാണ് ഇതിനാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത്. രണ്ടായിരത്തി അഞ്ഞൂറോളം ഫ്രഞ്ച് പൗരന്മാർ ആ ഘട്ടത്തിൽ ഡിമോണ നിലയത്തിൽ ജോലി ചെയ്തിരുന്നു. എന്നാൽ പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് എൺപതുകളിലാണ് ഡിമോണ നിലയത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറംലോകം അറിയുന്നത്. അത്രയ്ക്ക് രഹസ്യമായിട്ടായിരുന്നു ഇസ്രയേൽ അത് കൈകാര്യം ചെയ്തത്. ബ്രിട്ടനിലെ സൺഡേ ടൈംസ് ആയിരുന്നു ആദ്യമായി ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇപ്പോൾ ഡിമോണ ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ നിന്ന് ചില വിവരങ്ങൾ ചോർത്തിയതായാണ് ഇറാനിലെ ഹാക്കർ സംഘം അവകാശപ്പെടുന്നത്. അത് സത്യമാണെങ്കിൽ ഇസ്രയേലിനെ സംബന്ധിച്ച് ആണവ വിഷയത്തിൽ കനത്തൊരു തിരിച്ചടി തന്നെയാണ്.